ഹലോ ഗൈസ്, ഇന്ന് ബെറ്റിനുള്ള കളിയാ.
7 up.
ആ, ബിച്ചുവാണ് ബാറ്റിങ്. വ്ളോഗിന്റെ ഓണർ. നല്ല സൂപ്പർ തർക്കമാണ് ഗൈസ്. ബിച്ചിനോ ഒറ്റയ്ക്കിട്ട് വളയുന്ന. എന്താണ് പറയാനുള്ളത്? സേനപ്പിന് വേണ്ടിയുള്ള കളിയാ, നിനക്ക് എന്താ പറയാനുള്ളത്?
നമുക്ക് തന്നെ.
വ്ളോഗ് ഫോർ അടിക്കുന്നതാണ് പറയുന്നത്. അടുത്ത ആള് തുടങ്ങി. അടുത്ത ആള് എത്ര റൺസായി? 10 റൺ, 10 റൺ. എല്ലാവരും അലഞ്ചേട്ടന്റെ യൂട്യൂബ് ചാനൽ ലൈക്ക് അടിക്കുക, സബ്സ്ക്രൈബ് ചെയ്യുക. നല്ല വിഷമമുണ്ട് പൈസ ഒന്നും കിട്ടാത്തതിൽ. നിങ്ങൾ വേണം എല്ലാവരും സഹായിക്കാൻ.
അല്ല, ഷോർട്സ് അല്ല, വ്ളോഗ് ഇടാനാ. ആ, ആണെന്ന് പറഞ്ഞേ.
അല്ല, വ്ളോഗാണ് ഷോർട്സ് ആണ്? വ്ളോഗാണ് ഷോർട്സ് ആണ്?
അപ്പൂസിനെ വിഷി.
Happy birthday.
Happy birthday Appus.
ഇതിലെന്താണ് പറയാനുള്ളത്? 20 വയസ്സ് പറ.
പിന്നെ
ഹാപ്പി ബർത്ത്ഡേ.
അപ്പൂസിനെ വിഷി, അപ്പൂസിനെ വിഷി, അപ്പൂസിനെ വിഷി, രാജു അപ്പൂസിനെ വിഷി, ബർത്ത്ഡേ.
Happy birthday Appus. എന്ത്?
ആ.
Happy birthday mister Appu.
Mister Appus.
എന്ത് കുഴപ്പമില്ല, തോറ്റന്റെ പറയാനുള്ളത്.
ഇന്നത്തെ മാച്ച് നമ്മൾ അക്ഷയ്ക്ക് വേണ്ടി ഡെഡിക്കേറ്റ് ചെയ്യുന്ന മാച്ചാണ്. ഇന്ന് നമ്മളല്ലേ ഓരോ കളിയും ജയിക്കുന്ന അക്ഷയ്ക്ക് വേണ്ടപ്പെട്ടവർക്ക് വേണ്ടിയാണ് അല്ലേ? ആ, അത് എടുക്കണം, അതാണ് നിങ്ങൾ ഷൂട്ട് ചെയ്യേണ്ടത്.
എന്താണ് താങ്കൾക്ക് പറയാനുള്ളത്?
ഓരോ
പറ രാജു, രാജു എന്ത്?
ഫേസ് ആയിരുന്നു, വളരെ ഫേസ് ആയിരുന്നു. പിന്നെ വിളിക്കാനുള്ള ടൈമിംഗ് കിട്ടിയില്ല. അതുകൊണ്ട് പിന്നെ
ഇത്
ടീമിലെ
ഈ ഡ്രിങ്ക് സ്പോൺസർ ചെയ്തിരിക്കുന്ന ബിച്ചുമോനാണ്. ബിച്ചുമോൻ, ഇതെന്താ വെള്ളമായിരുന്നു?
ക്ലോറിൻ വെള്ളം.
ക്ലോറിൻ വെള്ളം. പ്രത്യേകം പറഞ്ഞുണ്ടാക്കിച്ചതാ അല്ലേ?
അത് വയറ് ശുദ്ധീകരിക്കാൻ വേണ്ടി.
ആ വീഡിയോ കിട്ടിയില്ല പക്ഷേ.
എന്താ?
എന്താണ് പറയാനുള്ളത്?
7 Up നമുക്ക്, 7 Up നമുക്ക്, 7 Up.
ചേട്ടൻ എന്താ പറയാനുള്ളത്?
ഒന്നും പറയാനില്ല.
അത് നിങ്ങളുടെ വ്ളോഗാ.
സന്തോഷം മാത്രം.
അപ്പൂസിന് എന്താ പറയാനുള്ളത്?
എനിക്ക് എനിക്ക് ആ പറയാനുള്ളത്, ഇന്നലത്തെ ഷാർജയും ഷെയ്ക്കും അക്ഷയ് മേടിച്ചു.
അപ്പൂസേ,
അല്ല, ഷാർജ ഷെയ്ക്കും ഷവർമ്മ.
ഷവർമ്മ ഞാൻ പറഞ്ഞിട്ടില്ലേ?
നിങ്ങളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന വൈശാണ്ണന്റെ ഒക്കെ വീടിന് വേണ്ടിയുള്ള കട്ട രാത്രിയിൽ പിറക്കി വെക്കുന്ന വിച്ചുവനാണ്. കണ്ടോ, കോള് ചെയ്തുകൊണ്ട്. ആരെയാണ് കോൾ ചെയ്തതെന്ന് നിങ്ങൾ കമൻറ്റ് ചെയ്യണം കേട്ടോ. അക്ഷയ് വാ കിച്ചു വെച്ച് വാക്ക് പാലിച്ചിരിക്കുന്നു.
വേണ്ടേ?
അതാ.
കുർക്കുറയുണ്ട്.
കുർക്കുറെ.
ഇവന് ടിപ്പായിട്ട് മേടിച്ചതാ.
നിങ്ങൾ ആ ക്ലിപ്പ് എടുത്ത് നോക്കിയാൽ ഇന്ന് കളിക്കുന്നത് ഒറ്റ ഒരു വീഡിയോ പോലും കിച്ചേട്ടൻ ചിരിക്കുന്നില്ല. ആണ് 7 Up. ഈ 7 Up എന്തിനാ മേടിച്ചതറിയോ? 7 കളി കളിച്ച് ഒറ്റ കളി പോലും ജയിച്ചില്ല.
ഗ്യാസ്, ഞങ്ങൾ തോൽവി സമ്മതിച്ചു.
കേട്ടോ, 7 കളി, 7 കളി. കിച്ചേട്ടന് വേണ്ടി 7 Up.
അത് പറ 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 പറ, അതൊന്ന് പറ, ഒന്നുകൂടെ പറ. ആ ഗായ്സ്, ഞാൻ തോൽവി സമ്മതിച്ച്. ഞാൻ പറഞ്ഞതിന് തന്നെ അധികം സാധനം ഞാൻ മേടിച്ചിട്ടുണ്ട് കേട്ടോ.
എല്ലാവരും പറ, എല്ലാം പറ.
ആ ആ, പറ.
കിച്ചു വാക്ക് പാലിച്ചിട്ടുണ്ട്. അക്ഷയ് ഇതുവരെ ഷാർജ ഷവർമ്മ മേടിച്ചു, ഇതുവരെ ഷവർമ്മ മേടിച്ചു.
ഞാൻ പറയാം, ഞാൻ അത് തിരിച്ചു വെക്ക്, തിരിച്ചു വെക്ക്, തിരിച്ചു വെക്ക്.
അത് ഇല്ല, ഇങ്ങനെ മതി, ഇങ്ങനെ മതി,
ഞാൻ സത്യം പറഞ്ഞു, അത് കേട്ടില്ല. ആ കേക്ക് പറഞ്ഞ ഞാൻ മേടിച്ചു കൊടുത്തത്. ഞാനിപ്പോ എന്റെ
അല്ലല്ല, ഞാൻ പറയട്ടെ. ഗൈസ്, 1 ലിറ്ററിന്റെ 7 Up ഒന്നും ഞാനും കേട്ടില്ല. പക്ഷെ ഞാൻ 1 ലിറ്ററിന്റെ വേണ്ടേ, 1 ലിറ്ററിന്റെ ഞാൻ മേടിച്ചു. അപ്പൊ വാക്ക് പാലിക്കേണ്ടത് ഇവനാണ്.
അല്ല.
ആണ്.
ശ്രേയസനെ വിളിച്ചു, ശ്രേയസനെ വിളിച്ചിട്ട് 10-ന്റെ
ഏത്? ഏത്? അല്ല, കളിക്കാൻ നേരത്ത് പറഞ്ഞത് ഞാൻ കേട്ടില്ല. ആ 7 Up എന്നേ പറഞ്ഞുള്ളൂ.
ഞാനും പയ്യന്നൂർ കേക്ക് വരുന്നത് മേടിച്ചു.
ആ, ഏത് ഏത്? എടാ, ഗൈസ്, ഞാൻ കേട്ടില്ല. പക്ഷെ ഞാൻ 1 ലിറ്ററിന്റെ എന്നിട്ട് ഞാനത് മേടിച്ചു കൊടുത്തു. അതാണ്, അല്ലാതെ ഇത് ഇതുപോലെ നിൽക്കുന്നതല്ലേ കേട്ടോ.
ആ, ഇന്നത്തെ വീഡിയോ എടുത്ത് നോക്കണം, ചേട്ടൻ ചിരിക്കുന്നില്ല.
ഞാൻ പിന്നെ എന്താ ഗ്രൗണ്ടിൽ നിന്ന് വെറുതെ ചിരിക്കണം?
മേടിച്ചു കൊടുക്കാൻ, ഇപ്പൊ മേടിച്ചു കൊടുക്കും. ഞാൻ
ഇന്നലെ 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 നീ ചിരിച്ചായിരുന്നു.
ഞാൻ എന്റെ ബാലൻസും കാണിച്ചതാ.
ഗായ്സ്, ഞാനും കേട്ടില്ല. 1 ലിറ്ററിന്റെ പെപ്സി ഞാൻ കേട്ടില്ല. പക്ഷെ ഞാൻ അത് കഴിഞ്ഞിട്ട് കളി കഴിഞ്ഞിട്ട് താഴെ പോയപ്പോൾ ശ്രേയസ് പറഞ്ഞെന്ന് പറഞ്ഞ് അത് കഴിഞ്ഞിട്ട് ഞാനപ്പോൾ മേടിച്ചു. 1 ലിറ്ററിന്റെ ഞാൻ മേടിച്ചതാണ്, കുടിക്കുന്നുണ്ട്, ഞാൻ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ഇന്നലെ ഷവർമയുടെ മാറ്റർ എടുത്ത് ഇട്ടവർ പോലും കേട്ടില്ലെന്ന് പറയുന്നു.
ഞാൻ എപ്പോഴാ പറഞ്ഞു? ഞാൻ എപ്പോഴാ പറഞ്ഞത്?
എപ്പോഴാണ്?
ഇന്ന് ഞാൻ ഇവനെ ഇടിക്കും.
എപ്പോഴാണ്
മുമ്പ് പറഞ്ഞ.
ഇല്ല, ഞാൻ പറഞ്ഞു.
പറഞ്ഞല്ലേ?
പറഞ്ഞ പറഞ്ഞ.
പറഞ്ഞല്ലേടാ?
സാക്ഷികളാ.
ഇതേ പറഞ്ഞല്ലേടാ? ആ.
ഞാൻ കളിക്കാൻ എപ്പോഴാണ് വന്നത്? ഞാൻ ഏറ്റവും ലാസ്റ്റ് വന്നത്.
ബെറ്റ് വെച്ച് കളിക്കാന്ന് പറഞ്ഞു.
ഞാൻ കേട്ടില്ല, ഞാൻ പറഞ്ഞില്ല ഗ്രൂപ്പിൻ്റെ അകത്ത് നിങ്ങള് ഗ്രൂപ്പിൽ ഞാൻ പറഞ്ഞു.
ഗ്രൂപ്പിലല്ല, ബെറ്റുണ്ടോന്നേ ഉള്ളു.
ആ ഗ്രൂപ്പിനകത്ത് പറഞ്ഞു, എന്നിട്ട് ആരും മൈൻഡ് ചെയ്തില്ല.
അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് ബെറ്റ് വെച്ചേ. അത് കഴിഞ്ഞിട്ട് ഇവിടെ വന്ന് ബെറ്റ് വെച്ചേ.
ഇത്രയും പേര് കേട്ട നീ പറഞ്ഞത് പറഞ്ഞ പറ്റാണ്.
ആ നീ ആ മാറ്റർ ഷവർമ്മ എന്ന് പറഞ്ഞതേ നീയാ.
ഞാൻ കേട്ടില്ല, അത്യാവശ്യം കേട്ടില്ല. ഇല്ല അല്ല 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 അല്ല, സമ്മതിക്കത്തില്ല.
ഷവർമ്മ എന്ന് പറഞ്ഞത് നീയാ. ഒന്നും പറയണ്ട അക്ഷയ്.
ഇല്ല, ഞാൻ പറഞ്ഞില്ല. ഞാൻ പറഞ്ഞെങ്കിൽ പറഞ്ഞെന്ന് പറഞ്ഞു. ഇപ്പൊ
ഗൈസ് പോട്ടെ, കാശില്ലാത്തതിൻ്റെ ആയിരിക്കും, പാവം ബുദ്ധിമുട്ടുണ്ട്. പക്ഷെ നമ്മൾ 1 ലിറ്ററിൻ്റെ കേട്ടില്ല, എന്നാൽ നമ്മൾ മേടിച്ചിട്ടുണ്ട് കേട്ടോ. സന്തോഷമായിട്ടുണ്ട്.
ആ എനിക്ക് സന്തോഷമായി, എനിക്ക് നല്ല സന്തോഷമായി.
ആ ആ അതെ ഗൈസ് പോട്ടെ.
ഇന്ന് അനങ്ങിയില്ല.
ഞാനൊരു ഷാർജ മൊത്തം കുടിക്കുന്നത് വരെ എൻ്റെ മുഖത്ത് പോലും നോക്കാതെ ഇങ്ങനെ ഇരുന്നു, ഇങ്ങനെ ഇങ്ങനെ തറയിലോട്ട് നോക്കിയിരുന്നപ്പോഴും എനിക്ക്
ഇന്നലെ കളിച്ചത്
അല്ല, ഇന്നലെ ഞാൻ എന്തുവാ, അല്ല ഇന്നലെ എന്തൊക്കെ പറഞ്ഞ വിളിച്ചത്?
സന്തോഷമായിട്ടുണ്ട്.
ഇന്ന് നീ പറ, ഇന്ന് കിച്ചു ചേട്ടൻ എന്തെങ്കിലും കിട്ടിയോ?
ഇല്ല, ഇന്ന് വണ്ടിയില്ല.
ഏ ഏ തലേം താത്ത് നടക്കുമല്ലായിരുന്നു.
മിണ്ടിയില്ല.
കളിപ്പായിരുന്നു.
ഭയങ്കര വലിപ്പം, ഭയങ്കര വലിപ്പം. അല്ലെങ്കിൽ ഞാനൊക്കെ ഔട്ടാകുമ്പോഴത്തേന് അയ്യോ കുഴപ്പമില്ല, പോണം.
പല്ല് ഫ്ലാഷ് അടിച്ചൊന്നും കാണുന്നില്ല. വെട്ടമടിച്ചു വെട്ടമടിച്ചു.
അല്ല, അല്ലെങ്കിൽ കിച്ചേട്ടൻ ഇങ്ങനെ ഞാൻ ഔട്ടാകുമ്പോൾ ഇങ്ങനെ കളിയാക്കുന്നേ, അല്ലെങ്കിൽ ഇങ്ങനെയൊക്കെ വെക്കുന്നേ, ചെവിയൊക്കെ ഇങ്ങനെ വെക്കുന്നേ. ഇന്നൊന്നും പറഞ്ഞില്ല. എന്തുകൊണ്ടാ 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 കലിപ്പ്?
കലിപ്പ് കലിപ്പ് കലിപ്പ്.
അല്ലേ?
കറക്റ്റാ.
കിച്ചു ഒന്നും പറയേണ്ട കാര്യമില്ല, അവൻ ചെയ്ത് കാണിച്ചു.
ആ നീ അക്ഷയാണ് ഷവർമ്മ മേടിച്ചു.
ഞാൻ പറഞ്ഞു, ഞാൻ മേടിച്ചു കൊടുത്തു.
ഷാർജയല്ല ഷവർമ്മയാ.
ഞാൻ ഷവർമ്മയുടെ കേട്ടില്ല, ഷവർമ്മ കേട്ടില്ല.
ഞങ്ങൾ ഷാർജ ഷവർമ്മയാന്ന് പറഞ്ഞു.
അതെ അതെ.
ഒരു ഷവർമ്മ കേക്കുവാര്.
ഇത് ക്രിക്കറ്റിന്റെ അല്ലല്ലോ, ഇത് പെസ്സിന്റെ മേടിച്ചു.
നീ കേക്ക, നീ ഇങ്ങോട്ട് നോക്ക്, ഇങ്ങനെ ഇതില. ആ ഞാൻ കേട്ടില്ല, ഞാൻ കേക്കുമായിരുന്നു മേടിച്ചോളൂ.
ക്രിക്കറ്റിന്റെ മേടിച്ചു കൊടുക്കണം. ഇന്നലെ ബെറ്റ് വെച്ചാ
ഞാൻ
എടാ 1
കളിച്ചത്.
പറഞ്ഞില്ല,
ആ
ലിറ്റർ എന്ന് പറഞ്ഞിട്ട് ഞാനും കേട്ടില്ല. എന്നിട്ട് ഞാൻ മേടിച്ചു.
ഇന്നലെ ബെറ്റ് വെച്ചാ കളിച്ചത്.
ഞാൻ പറഞ്ഞു മേടിക്കേ.
എന്നിട്ട് ഞാൻ മേടിച്ചു.
അല്ലേ കേട്ടില്ല. ഞങ്ങൾ പറഞ്ഞു
1 ലിറ്റർ എന്ന് പറഞ്ഞാൽ ഞാൻ കേട്ടില്ല. എന്താ പറഞ്ഞ്?
10-ന്റെ എന്നാ മതി എന്ന് പറഞ്ഞു.
അങ്ങനല്ല പറഞ്ഞേ, അങ്ങനല്ല.
10-ന് 1 ലിറ്ററിന്റെ മേടിച്ചു.
ഞങ്ങൾക്ക് കിച്ചിനൊപ്പം
അപ്പോൾ ശ്രേയസേട്ടനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, ശ്രേയസേട്ടാ കിച്ചൺ എത്രണ്ടാ പറഞ്ഞു. അപ്പം പറഞ്ഞു 10-ന്റെ 1 ലിറ്റർ എന്ന് പറഞ്ഞു. അപ്പോൾ കിച്ചൺ പറഞ്ഞു ഞാൻ കേട്ടില്ല, ഞാൻ അര ലിറ്റർ മേടിക്കാന്ന്. അന്നേരത്തേന് ശ്രേയസേട്ടനെ അന്നേരം തന്നെ വിളിച്ചിട്ട് പറഞ്ഞു എന്നാൽ 10-ന്റെ മേടിച്ചാൽ മതിയെന്ന്. അങ്ങനെ ആ സംഭവം പാവത്തിന് വിഷമമാണ്, അതുകൊണ്ട് 1 ലിറ്റർ മേടിച്ചത്.
നീ കാർ എടുക്കുക.
താഴെ വണ്ടി പോയിക്കൊണ്ടിരുന്നപ്പോൾ ഇവൻ എന്നോട് പറഞ്ഞു വലിയ കുപ്പി മേടിക്കണം, ഏറ്റവും വലിയ കുപ്പി. ഞാൻ പറഞ്ഞ് അതല്ല, 7 Up എന്നേ പറഞ്ഞുള്ളൂ, എത്രൻ്റെയാന്ന് പറഞ്ഞിരുന്നു.
വലിയ കുപ്പി
അപ്പം ഇവൻ പറഞ്ഞു 1 ലിറ്ററിൻ്റെയാണ്, ശ്രേയസിനെ വിളിക്കാന്ന് പറഞ്ഞു. ശ്രേയസിനെ വിളിച്ച്. അപ്പോൾ ശ്രേയസ് പറഞ്ഞു 1 ലിറ്ററിൻ്റെയാണ്. അപ്പം തന്നെ ഞാൻ ഇവനോട് പറഞ്ഞ് ശരി 1 ലിറ്ററിൻ്റെയൊക്കെ ഞാൻ മേടിച്ചു തരാം, എനിക്ക് അതിലൊരു ബുദ്ധിമുട്ടില്ലെന്ന് പറഞ്ഞിട്ട് ഞാൻ 1 ലിറ്ററിൻ്റെ മേടിച്ചിട്ടുമുണ്ട്. അല്ലാതെ ബെറ്റ് വെക്കുമ്പോൾ ഷവർമയുടെ കാര്യം പറഞ്ഞിട്ട് അത് നമ്മൾ കേട്ടില്ല, നമ്മൾ അറിഞ്ഞില്ല എന്ന് പറയുന്ന പോലെ നമ്മൾ ചെയ്തിട്ടില്ല.
ഇന്നിപ്പോ അക്ഷയ് ഷോ ഇറക്കിയതാ. നമ്മ മനസ്സിലായി.
എടാ പുണ്ണാണ്, എൻ്റെ പൈസ ഉള്ളോണ്ടാ മേടിച്ചത്. എൻ്റെ പൈസ ഇല്ല.
വിച്ചുവൻ കമന്റ് ബോക്സിൽ ഇവിടെ എന്തുവാ?
ഇനി
വിച്ചുവൻ കമന്റ്.
ഇനി.